ഞാനും ഇതുപോലെ സ്വാതി പറഞ്ഞ പോലെ കുറച്ച് നാളായി കോളേജിൽ നിന്നൊക്കെ പാസ് ഔട്ട് ആയിട്ട്. അപ്പം ഇത്രയും വലിയൊരു ക്രൗഡിനെ കണ്ടപ്പം പഠിച്ചു വെച്ചതൊക്കെ മറന്നുപോയി സത്യം പറഞ്ഞാൽ. പിന്നെ പറയേണ്ടതൊക്കെ സൈജു ചേട്ടനും സ്വാതിയും പറഞ്ഞു. ആ, നമ്മുടെ സിനിമ ഇതുപോലൊരു യങ്സ്റ്റേഴ്സിന് പറ്റിയ ഭയങ്കര വൈബുള്ളൊരു സിനിമയാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു ഫുൾ ഫാമിലി എന്റർടൈനർ പടമാണ്. ഇപ്പോൾ നമുക്ക് നമുക്ക് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ പരസ്പരം അല്ലെങ്കിൽ പോലും നമ്മുടെ അമ്മയോ അച്ഛനോ ചേച്ചിയോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെങ്കിലും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ആഹ് എന്താ പറയാ, ആ, അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്ന, വായി നോക്കി നടക്കുന്ന ഒരു ക്യാരക്ടറുണ്ട് ഞങ്ങൾക്ക്, അഭിരാം രാധാകൃഷ്ണൻ ചേട്ടൻ ചെയ്തത്. അതെങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ സിനിമ സക്സസ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലി എന്റർടൈനർ പടമായതുകൊണ്ട് കൂടുതൽ ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്നാലേ നമ്മുടെ സിനിമ സക്സസ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പറ്റുന്നവരൊക്കെ സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കണ്ടാലേ നമ്മുടെ സിനിമ സക്സസ് ആയി എന്ന് കംപ്ലീറ്റ്ലി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഷുവറായിട്ടും പറ്റുന്നവരൊക്കെ തിയേറ്ററിൽ പോയിട്ട് നമ്മുടെ സിനിമ കാണണം. ആഹ് നല്ല സിനിമയാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയണം, ഫാമിലീനെയും കൊണ്ട് കാണിക്കണം. അപ്പോൾ എന്തായാലും ഭയങ്കര വൈബുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് ഞാ- ആ എനർജി ഇങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. ദേ ഇപ്പം ആരും ഒന്നും അനങ്ങുന്നില്ല, ബട്ട് സ്റ്റിൽ ഇത്രേ ഉള്ളൂ എനർജിയൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങളെ ഇങ്ങോട്ട് ഏഹ്, ക്ഷണിച്ചതിന്. ഫുൾ ടീമിനും ഒരു thanks പറയുന്നു. അതോട് സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you ma'am. അടുത്തായി രണ്ടു വാക്ക് സംസാരിക്കാനായി നമ്മുടെ ഭരതനാട്യം മൂവിയുടെ ഡയറക്ടർ സാർ കൃഷ്ണദാസ് മുരളി സാറിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ആഹ് എൻ്റെ പേര് കൃഷ്ണദാസ്. സൈജേട്ടനൊക്കെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ഈ സക്സസ് പാർട്ടി സക്സസ് ആയതിനു ശേഷം നടത്തുന്നതല്ല, സക്സസ് ആവാൻ വേണ്ടി നടത്തുന്നതാണ്. അപ്പോൾ നമ്മൾ പരമാവധി പബ്ലിസിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്നാലും ഇത് എത്ര പേരിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പം ഇവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി പകുതി പേർക്ക് നമുക്ക് ഈ പടം വന്നിട്ടുള്ള കാര്യം അറിയില്ല എന്നുള്ളത്. അപ്പം എന്തായാലും ഇങ്ങനൊരു പടം തിയേറ്ററിൽ ഓടുന്നുണ്ട്, ആഹ് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെയാണ് വിശ്വസിക്കുന്നത്. Thank you.
Thank you sir. അടുത്തായി നമ്മുടെ ബാക്കിയുള്ള രണ്ട് ട്വിൻ ആക്ടേഴ്സ് ചേട്ടന്മാരെ ജിവിൻ ചേട്ടനെയും ജിനിൽ ചേട്ടനെയും നമ്മൾ ക്ഷണിക്കുന്നു.
ഒത്തിരി സന്തോഷമുണ്ട് വന്നതിൽ.
സന്തോഷമുണ്ട് എല്ലാവരെയും കണ്ടതിൽ. ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പ് ഫീൽ ചെയ്യണത്.
അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ കോളേജ് എക്സ്പീരിയൻസ്.
അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കുക.
അതെ അതെ, ഒരു വെറൈറ്റി പടമാണ്, ഫാമിലി മൂഡാണ്.
ഒരു ഫാമിലി മൂഡ് പടമാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും എല്ലാവരിലും എത്തി എത്തിക്കുക.
അതെ, പുതിയൊരു നടനെ കിട്ടുന്നപോലെ.
ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കണം.
Thank you.
Thank you.
അപ്പൊ നമ്മളുടെ യു സി കോളേജിന്റെ വൈബൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും.